ചാമുണ്ഡിക്കുന്ന് വിഷ്ണു ചാമുണ്ഡേശ്വരി ദേവസ്ഥാന ജനറൽ ബോഡി യോഗം നടന്നു. ക്ഷേത്ര അന്നപ്രസാദം ഹാളിൽ വെച്ചാണ് യോഗം നടന്നത്.
ചാമുണ്ഡിക്കുന്ന് വിഷ്ണു ചാമുണ്ഡേശ്വരി ദേവസ്ഥാന ജനറൽ ബോഡി യോഗം ക്ഷേത്ര അന്നപ്രസാദം ഹാളിൽ വെച്ചാണ് നടന്നത്. ക്ഷേത്രത്തിലെ അശോകൻ അന്തിത്തിരിയൻ ഭദ്രദീപം കൊളുത്തി ജനറൽ ബോഡി യോഗം ഉദ്ഘാടനം ചെയ്തു. ക്ഷേത്രം പ്രസിഡന്റ് ജനാർദ്ദൻ കുന്നരവത്ത് അധ്യക്ഷത വഹിച്ചു. ജനറൽ ബോഡി യോഗത്തിൽ സെക്രട്ടറി ടി കെ ദിനേശൻ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ആഘോഷ കമ്മിറ്റിയുടെ പ്രവർത്തന റിപ്പോർട്ടും വരവ് ചെലവ് കണക്കുകളും ആഘോഷ കമ്മിറ്റി സെക്രട്ടറി മീത്തൽ രമേശൻ അവതരിപ്പിച്ചു. T V Sreedharan, E V Raveendran, C K Gangadharan, K P Vijayan എന്നിവർ സംസാരിച്ചു.
ശ്രീ വിഷ്ണു ചാമുണ്ഡേശ്വരി ദേവസ്ഥാനം ചാമുണ്ഡിക്കുന്ന് പുതിയ ഭാരവാഹികൾ തെരഞ്ഞെടുത്തു. ഭാരവാഹികളെ പ്രസിഡന്റായി കുന്നരത്ത് ജനാർദ്ദനൻ, സെക്രട്ടറിയായിട്ട് ദിനേശൻ സ്ഥാനത്തില്ല, ഖജാൻജിയായി ചന്ദ്രൻ കുളവയൽ, പിന്നെ ബാക്കി എക്സിക്യൂട്ടീവ് മെമ്പർമാർ ഇരുപത് പതിനെട്ട് പതിനെട്ട് പേര് വാർഡുണ്ട്. പിന്നെ അടുത്ത ഭരണസമിതിയിൽ പ്രവർത്തനം.
യോഗത്തിൽ വെച്ച് ക്ഷേത്രസ്ഥാനികർക്കായുള്ള ഈ വർഷത്തെ ഓണക്കോടി വിതരണവും നടന്നു. ക്ഷേത്ര ഭാരവാഹികൾ സ്ഥാനികർക്കായുള്ള ഓണക്കോടി വിതരണം നടത്തി. യോഗത്തിൽ വെച്ച് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പും നടന്നു. സെക്രട്ടറിയായി ടി കെ ദിനേശനും പ്രസിഡന്റായി ജനാർദ്ദനൻ കുന്നരവത്തും ട്രഷററായി ചന്ദ്രൻ കൊളവയിലും ഉൾപ്പെടുന്ന ഇരുപത്തിയൊന്നംഗ ക്ഷേത്ര ഭരണസമിതിയെ തെരഞ്ഞെടുത്തു. News bureau, Kanhangad.